കേൾക്കുന്നുണ്ടോ? ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ലൈവ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചില പോരായ്മകൾ കാണാൻ സാധിക്കും. ഒരു ടെസ്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വിജയിക്കുകയാണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യാം. ആരും ലൈവ് കാണുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർക്കും അറിയില്ലായിരിക്കാം. എന്തു തന്നെ ആയാലും ഇങ്ങനെ ഒരു ലൈവ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുക. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. തീർച്ചയായും എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. ജീവിതത്തിൽ പല കാര്യങ്ങളും അങ്ങനെയാണ്. ഓക്കെ, ഒരാൾ വന്നു പോയി, വേറെ ആരും കണ്ടില്ല. Okay, anyway, thank you for watching. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ യൂട്യൂബ് സംബന്ധമായ പല കാര്യങ്ങളും ജനറലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വിശദീകരിക്കാറുള്ളത്. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും പ്രോത്സാഹനവും വേണം. Thank you for watching. Have a wonderful day.